Prayer ലൈനിൽ കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. അതുപോലെ ആരാധിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും, ആത്മാവിൽ ആരാധിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. Praise the Lord. Expect something from the Lord.
Hallelujah.
ദൈവത്തിന് വൻ കാര്യങ്ങളെ പ്രതീക്ഷിക്കാമെന്ന്. Praise the Lord. ഇന്ന് രാവിലെ നമുക്ക് expect great thing from God. പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഞങ്ങളെ ദൈവം ഒന്ന് വിസിറ്റ് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. യോസേഫ് തന്നെ മരിക്കാൻ തന്നെ തന്റെ സഹോദരന്മാരോട് പറഞ്ഞു, ദൈവം നിങ്ങളെ നിശ്ചയമായി സന്ദർശിക്കും,
സന്ദർശിക്കും.
അതിനകത്തൊരു സംശയം എനിക്കില്ല.
സ്തോത്രം.
നിങ്ങൾക്കൊരു ഉറപ്പ് തരണമെങ്കിൽ എൻ്റെ ബോഡി ഇവിടെ എംബാം ചെയ്ത് ഇവിടെ വെച്ചേക്കണം, ഇപ്പൊ അടക്കരുത്. നിങ്ങൾക്കൊരു ഉറപ്പിന് വേണ്ടിയാ യഹോവ നിങ്ങളെ സന്ദർശിക്കും.
സന്ദർശിക്കും.
സന്ദർശിക്കുമ്പോൾ എൻ്റെ അസ്ഥികളെ കൂടെ കൊണ്ടുപോകണം. എവിടാ? കനാൻ ദേശത്തെ കൊണ്ടുപോകണം.
ഹല്ലേലൂയ.
അതുപോലെ ഉറപ്പ് ദൈവം നമുക്ക് തന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ സമയത്ത് പരിശുദ്ധാത്മാവ് ഒരു സീൽ നമ്മുടെ ഉള്ളിൽ തന്നിരിക്കുക. ആ സീല് കാണുമ്പോൾ നമ്മളറിയാം നമ്മൾ ഇവിടുത്തുകാരല്ല, നമ്മൾ അക്കരക്കാരാണ്.
സ്തോത്രം.
കർത്താവ് ഗംഭീരനാദത്തോടും പ്രധാന ശബ്ദത്തോടും സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം കർത്താവിനെതിരെ ആകാശങ്ങൾ എടുത്തുകൊള്ളപ്പെടും. അതൊരു ഉറപ്പാണ്, ഒരു ബ്ലസ്സഡ് ഹോപ്പാണ്. ആ ഹോപ്പ് നമ്മുടെ ഉള്ളത്തിലുണ്ട്. ആ ഹോപ്പ് പരിശുദ്ധാത്മാവിനാലാണ് സീൽ ചെയ്തിരിക്കുന്നത്. ആ സീല് കാണുമ്പോൾ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താൻ കഴിയും. Praise the Lord. ആമേൻ. ആ സീലിനെ ഓർത്ത് ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ദൈവം നമ്മളെ ഓരോരുത്തരും അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ പറഞ്ഞ പോലെ നമ്മൾ വിശ്വാസികളാണ്. ആരാണ് നമ്മള്?
വിശ്വാസികൾ.
നമ്മൾ വിശ്വാസികളാ, വിശ്വസിക്കുന്നവരാ. വിശ്വാസികളെന്നല്ല, വിശ്വസിക്കുന്നവരാ. ദൈവത്തിന്റെ വചനം വിശ്വസിക്കുന്നവരാ. ദൈവത്തിന്റെ വചനത്തെ മുറുകെ പിടിക്കുന്നവരാ വിശ്വാസികൾ. ആ വിശ്വാസികളുടെ വായിൽ നിന്ന് വചനം പുറപ്പെടും.
സ്തോത്രം.
അപ്പം എല്ലാം നടക്കുന്ന വിശ്വാസികൾ കൂടാ.
Amen.
Praise the Lord. അതുകൊണ്ട് ദൈവത്തിന്റെ വചനം നമ്മളോട് അനുശാസിക്കുന്നു, വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കാത്ത ഒക്കെയും പാപം. ഞാൻ നിങ്ങളോട് പറയട്ടെ, വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കാത്തതൊക്കെയും എന്താണ്
പാപമാണ്.
അത്? റോമാലേഖനം, ഏതോ ഒരു ഫോണിനകത്ത് ഡിസ്റ്റർബൻസ് വരുന്നുണ്ട്. റോമാലേഖനം 14:23 വായിച്ചു നോക്കിക്കോ. ബൈബിളിലെ വാക്യമാണ്. റോമാലേഖനം റോമാലേഖനം 14-ാം അധ്യായം 23-ാം വാക്യം.
വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കാത്തതൊക്കെ പാപമത്രേ.
വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കാത്തതെല്ലാം പാപം. കാരണം വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പാൻ കഴിയുന്നതല്ല. Without faith it is impossible to please God. Anyone must believe that he is the rewarder of those who diligently seek him. ഇപ്പം ദൈവത്തെ അന്വേഷിക്കുന്ന വിശ്വാസമാണ്. വിശ്വാസം ഉത്ഭവിക്കാത്തതെല്ലാം പാപം. പാപത്തിന്റെ ലിസ്റ്റ് നമ്മളെപ്പറ്റി വായിക്കുമ്പോൾ രണ്ടുപേർ ആരാധിക്കാൻ പോയി, തിരിച്ചു വന്നപ്പം കായിന്റെ മുഖം വാടിയിരിക്കുന്നു. ദൈവം ആരോടെ സംസാരിക്കുന്നറിയാം? വാടിയിരിക്കുന്നതിനോടാ സംസാരിക്കുന്നത്.
സ്തോത്രം.
ആബേലിനോടല്ല, കായിനോടാ സംസാരിക്കുന്നത്. എന്താ സംസാരിക്കുന്നറിയാമോ? നീ കോപിക്കുന്നത് എന്ത്? നിന്റെ മുഖം വാടുന്നത് എന്ത്? നീ നന്മ ചെയ്യുന്നെങ്കിൽ എനിക്ക് നന്മ ചെയ്യുന്നുവെങ്കിൽ പ്രസാദം ഉണ്ടാകുകയില്ലയോ? നീ നന്മ ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ കിടക്കും, അതിന്റെ ആഗ്രഹം നിങ്കിലേക്കാവും, നീ അതിനെ കീഴടക്കും.
വാതുക്കൽ,
ഈ രാവിലെ ദൈവാത്മാവ് പറയുന്ന വിഷയമുണ്ട്, പാപം വാതിൽക്കൽ കിടക്കുക. എവിടെ കിടക്കുന്നറിയാമോ?
വാതുക്കൽ,
വാതിക്കല. അപ്പൊ എബ്രായലേഖനം 12:4 വായിക്കുന്നുണ്ട്, പാപത്തോട് പോരാടുന്നതിൽ 10-14
പ്രാണത്യാഗത്തോളം.
നിന്നിട്ടില്ല. കാരണം പാപം വാതിൽക്കൽ കിടക്കുക. പാപത്തോട് പോരാടുന്നത് പ്രാണത്യാഗത്തോടെ എതിർത്ത് നിൽക്കണം. പാപത്തോട് പോരാടുന്നത് പ്രാണത്യാഗത്തോട് എതിർത്ത് നിൽക്കണം. പാപം നമ്മുടെ വാതിൽക്കൽ കിടക്കുക, നമ്മളെ വിഴുങ്ങാൻ. അതിനെ നമ്മൾ ജയിച്ചടക്കണം. അതാണ് കായിനോട് ദൈവം പറഞ്ഞത്, അതിനെ നീ കീഴടക്കണം, അതിനെ ജയിച്ചടക്കണം. പിന്നെ പ്രൈസലോട് ദൈവം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്യരുതെന്ന് യഹോവ കൽപ്പിച്ചിട്ടുള്ള വല്ല കാര്യത്തിലും ആരെങ്കിലും പിഴച്ചിട്ട് അവൻ കുറ്റക്കാരനാകുന്നു. പുസ്തകം 5-ന്റെ 5:17, ലേവ്യ പുസ്തകം 5:17. അവർ ദൈവത്തെ അറിഞ്ഞില്ലെങ്കിലും നരകത്തിൽ പോകും. കർത്താവിനെ അറിഞ്ഞില്ലെങ്കിൽ നരകത്തിൽ, അതിന് എക്സ്ക്യൂസ് ഇല്ല. അതെങ്ങനെ മനസ്സിലാക്കുമെന്നറിയാമോ? അതെങ്ങനെ മനസ്സിലാക്കുമെന്നറിയാമോ? നാട്ടിൽ നിന്ന് ഒരാൾ വരിക, പ്രായമായ ഒരാൾ കൂടെ ഇംഗ്ലീഷ് ഒന്നും അറിയത്തില്ല.
സ്കൂളിൽ പഠിച്ചിട്ടുമില്ല. ഇവിടെ ഇംഗ്ലീഷ് അറിയത്തില്ല, ഒന്നും അറിയത്തില്ല, മലയാളമേ അറിയത്തുള്ളൂ. ഈ രാജ്യത്ത് വന്നൊരു കുറ്റം ചെയ്തെന്ന് വിചാരിച്ചു, കോട്ടയിൽ നിന്ന് വരുമ്പം ഇംഗ്ലീഷ് അറിയത്തില്ലെന്ന് പറഞ്ഞ ഒരു എക്സ്ക്യൂസേ ഇല്ല. ലോ സ്കൂളിൽ പഠിച്ചോ ഇല്ലയോ എന്ന് ചോദിക്കത്തില്ല, ഇംഗ്ലീഷ് അറിയാമെന്നും ചോദിക്കത്തില്ല. കുറ്റം ചെയ്താൽ നീ ശിക്ഷ അനുഭവിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ വിഷയമുണ്ട്, ചെയ്യരുതെന്ന് യഹോവ കൽപ്പിച്ചിട്ടുള്ള പല കാര്യത്തിലും ആരെങ്കിലും പിഴച്ചിട്ട് അവൻ അറിയാതിരുന്നാലും കുറ്റക്കാരനാകുന്നു, അവൻ തന്റെ കുറ്റം വഹിക്കണം.
ആമേൻ.
അതുകൊണ്ടാണ് കർത്താവിനെ അറിയാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെല്ലാം എവിടെ പോകും? നരകത്തിൽ പോകും.
നരകത്തിൽ.
അത് സത്യമായ കാര്യമാണ്. ഇനി വായിക്കുന്നുണ്ട് പ്രേക്ഷകരോട് സ്തോത്രം. ഇനി ലേവ്യപുസ്തകം 4-ാമത്തെ 2-ാം വാക്യം വായിച്ചു.
കൃപ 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 കൃപ.
നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ടത് എന്തെന്നാൽ, ചെയ്യരുതെന്ന് യഹോവ കൽപ്പിച്ചിട്ടുള്ള വല്ല കാര്യത്തിലും ആരെങ്കിലും അബദ്ധവശാൽ പിഴച്ച് ആ വക വല്ലതും ചെയ്താൽ.
ചെയ്യരുതെന്ന് യഹോവ കൽപ്പിച്ചിട്ടുള്ള വല്ല കാര്യത്തിലും ആരെങ്കിലും അബദ്ധവശാൽ പിഴച്ചാവുക ചെയ്താൽ അത് പാപം, ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് പാപം എന്ന് പറഞ്ഞാൽ എന്തോന്നറിയാമോ? ദൈവത്തിന്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ചെയ്യരുതെന്ന് പറഞ്ഞാൽ ചെയ്യരുത്, ഇത് പാപമാണ്. വിശ്വാസം ഉത്ഭവിക്കാത്തതല്ല. വിശ്വാസം എങ്ങനെ വരുന്നു? വിശ്വാസം കേൾവിയാലും കേൾവി ദൈവത്തിന്റെ വചനത്താലും വരുന്നു. ദൈവത്തിന്റെ വചനത്തിന് പറഞ്ഞിരിക്കുന്ന കാര്യമാണ് വിശ്വാസം. ആ വിശ്വാസത്തിൽ ഉത്ഭവിക്കാത്തതെല്ലാം പാപം. അപ്പം ദൈവം പറയാത്ത കാര്യമൊന്നും ചെയ്യരുത്. പിന്നെ നമ്മൾ വായിക്കുന്നുണ്ടയോ സ്തോത്രം. ഇനി ലേവ്യപുസ്തകം 5:1 വായിച്ചത്.
ഒരുത്തൻ സത്യവാർത്തയും കേട്ടിട്ട് താൻ സാക്ഷിയായി കാണുകയോ അറിയുകയോ ചെയ്തത് അറിയിക്കാതെ അങ്ങനെ പാപം ചെയ്താൽ അവൻ തന്റെ കുറ്റം വഹിക്കണം.
ഇതൊരു വലിയ നല്ലൊരു വാക്യമാണ്. ലേവ്യപുസ്തകം 5:1 മറന്നുപോകല്ലേ. നാം സാക്ഷിയായി കാണുകയോ അറിയുകയോ ചെയ്ത് അറിയിക്കാതിരുന്നാൽ പാപമാണ്. മറ്റുള്ളവരുടെ സുവിശേഷം അറിയിക്കാതിരിക്കുന്ന പാപം. എനിക്കറിയാവുന്ന സത്യം മറ്റുള്ളവരോട് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ പാപം. ഈ വചനം നമ്മുടെ ഉള്ളിൽ വരണം.
സ്തോത്രം.
വചനം ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ ആരെ കണ്ടാലും നമ്മൾ സുവിശേഷം അറിയിച്ചില്ലെങ്കിൽ അത് പാപം. കണ്ണടച്ച് കളയരുത്, കണ്ണടച്ച് കളയുന്ന പാപമാണ്. അതുകൊണ്ട് ഈ വചനം നമ്മുടെ ഉള്ളിൽ ലേവ്യാപുസ്തകം 5:1 നാം സാക്ഷിയായി കാണുകയോ അറിയുകയോ ചെയ്ത് അറിയിക്കാതെ ഇരുന്നാൽ പാപം. അതുകൊണ്ടാണ് കർത്താവ് വരുന്നവരെ നമ്മളെന്ത് ചെയ്യുന്ന അറിയുമോ? മറ്റുള്ളവരോട് സുവിശേഷം അറിയിക്കണം.
കർത്താവേ, കൃപ കൃപ കൃപ.
നമ്മൾ അറിഞ്ഞ സത്യം മറ്റുള്ളവരോട് പറയണം. അത് പറഞ്ഞില്ലെങ്കിൽ നമ്മൾ പാപം ചെയ്യുക. അതുകൊണ്ടാണ് കാവൽക്കാരൻ, ഞാൻ ഇന്നാളി പറഞ്ഞാണ് കാവൽക്കാരന് എസക്കേലിനെ വിളിച്ചല്ലോ, കാവൽക്കാരാ ഞാൻ നിന്നെ ഇസ്രായേൽ ഗൃഹത്തിന് കാവൽക്കാരനാക്കിയിരിക്കുക.
അവരവരുടെ നീ അവരോട് പറഞ്ഞില്ല എങ്കിൽ അവരവരുടെ പാപത്തിൽ മരിക്കും, അവരുടെ രക്തം ഞാൻ നിന്നോട് ചോദിക്കും. എസെക്കിയേൽ പ്രവാചകനോട് പറയാം, നമ്മളോട് തന്നെയാ പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സുവിശേഷം അറിയിക്കുക. ഈ ഭാരം നമ്മുടെ ഉള്ളത്തിൽ, ഈ ഉള്ളത്തിലെ ഭാരം വന്നുകൊണ്ട് അച്ഛൻ ടൈലർ എവിടെ പോയെന്ന് ചൈനയിൽ പോയി. ഈ ഭാരം ഉള്ളത്തിൽ വില്യം കേറി ഇന്ത്യ വന്നു. ഈ ഭാരം ഉള്ളത്തിൽ വന്നപ്പോൾ ജോൺ നോക്സ് ഇന്ത്യയിൽ വന്നു. സോറി, ജോൺ ഹൈഡ് ഇന്ത്യയിൽ വന്നു. ജോൺ നോക്സ് ഇരുന്ന് പ്രാർത്ഥിക്കുക, ഈ ഭാരം ഉള്ളത്തിൽ വരുന്നു. അപ്പൊ ഈ മിനിസ്ട്രി ആരംഭിക്കുന്ന ഈ ഭാരം കൊണ്ടാണ്. അല്ല പണമുണ്ടോ, ബൈബിൾ കോളേജിൽ പോയി പഠിച്ചോണ്ട് എല്ലാം നല്ലതാ. ബൈബിൾ കോളേജിൽ പോയി പഠിക്കുന്ന എല്ലാം നല്ലതാ. ഭാരമില്ലെങ്കിലുണ്ടല്ലോ മിനിസ്ട്രി. ആത്മാക്കളെ പറ്റിയുള്ള ഭാരമാണ് ഏറ്റവും കീ പോയിന്റ്. പണം ഇന്നാര് സപ്പോർട്ട് ചെയ്യും, ഇവര് സപ്പോർട്ട് ചെയ്യും, അതൊന്നും വിഷയമല്ലെന്നോ. ആത്മഭാരമാണ് നമുക്ക് വേണ്ടത്. അതിനാ ഞാൻ പറഞ്ഞത്, നമ്മളെ അറിയിച്ച കാര്യം ദൈവവചനം വായിക്കുന്നതോറും നമുക്ക് ആത്മഭാരം കൂടും. ആത്മാക്കളെ പറ്റിയുള്ള ഭാരം വർദ്ധിച്ചോ പിന്നെ ഒന്നും പറയാൻ. അതിന് പിന്നെ ആര് സപ്പോർട്ട് ചെയ്താലും ദൈവം സപ്പോർട്ട് ചെയ്താൽ മതി. ദൈവം കൂടെ ഉണ്ടെങ്കിൽ പിന്നെ യഹോവന്റെ God is our refuge and strength and ever present help in the time of trouble. So we will not fear. അപ്പം ദൈവം നമ്മുടെ സങ്കേതമായിരുന്നാൽ മതി. മനുഷ്യന്റെ സഹായമൊക്കെ വ്യർത്ഥമത്രേ. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്.
നല്ലത്,
പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്.
നല്ലത്.
അപ്പം നമുക്ക് സഹായം വരുന്നത് ദൈവത്തിൽ നിന്നാണ്.
Hallelujah.
ആ സഹായം ഇപ്പൊ നൂലം ദൈവം സ്വർഗത്തിൽ നിന്ന് കെട്ടിയെടുക്കുന്നത് ദൈവം മനുഷ്യരെ ഉപയോഗിച്ചു. നമ്മുടെ കണ്ണുകൾ മനുഷ്യന്മാരാകരുത്. നമ്മുടെ കണ്ണുകൾ കർത്താവിനെ കാണണം. നമ്മുടെ ഉള്ളത്തിൽ ഭാരം വന്നു, പ്രജകളോട് ഞാൻ അറിഞ്ഞ സത്യം മറ്റുള്ളവരോട് അറിയിക്കണം. അതാണ് നാം സാക്ഷിയായി കാണുകയോ അറിയുകയോ ചെയ്ത് അറിയിക്കാതിരുന്ന പാപമാണ്. വിശ്വാസം ഉത്ഭവിക്കാത്ത പാപമാണ്. പ്രജകളോട് പിന്നെ ചെയ്യരുതെന്ന് യഹോവ കൽപ്പിച്ചിട്ടുള്ള വല്ല കാര്യത്തിൽ ആരും അത് അറിയാതിരുന്നാലും കുറ്റക്കാരനാവും. അവൻ തന്നെ കുറ്റം വഹിക്കണം. പാപത്തോട് പോരാടുന്നത് പ്രാണത്യാഗത്തോട് എതിർത്ത് നിൽക്കണം. അപ്പൊ ഒരുവനെ പ്രജകളോട് ഒരുവൻ ആത്മീയനാണെന്ന് എങ്ങനെ അറിയുന്നെന്നറിയാമോ? നമ്മൾ ഒത്തിരി പാട്ട് പാടിയോ വലിയ മിനിസ്ട്രിയൊക്കെ ഇന്ത്യ ചെയ്യുന്നത് ആത്മീയനാണെന്നുള്ള ലക്ഷണമല്ല. ആത്മീയനാണെന്നുള്ള ലക്ഷണത്തിന്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ പാപത്തോടുള്ള വെറുപ്പാണ് അവനെ തികഞ്ഞ ആത്മീയനാക്കുന്നു. പാപത്തോട് പോരാടുന്ന പ്രാണത്യാഗത്തോട് എതിർത്ത് നിൽക്കണം. മിനിസ്ട്രി കൊണ്ടല്ല ഒരാളെ ആത്മീയനാണെന്ന് അറിയുന്നത്. ഒരാത്മീയനെന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എന്നോട് ആദ്യം പ്രസംഗിക്കുന്നത് നമുക്ക് പാപത്തോട് വെറുപ്പ് കാണണം. പാപത്തോട് വെറുപ്പില്ലെങ്കിൽ ഉണ്ടല്ലോ സംതിങ് is wrong.
ഒരു ഡ്രാമ പോലെ ഉള്ളൂ. മറ്റുള്ള മുമ്പേ പ്രസംഗിച്ച ശേഷം ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി പോകാതിരിക്കേണ്ടതിന് എന്നെ തന്നെ ബലിപ്പിച്ച് ഞാൻ അടിമയാക്കുന്നു.
ആമേൻ.
നമ്മൾ മറ്റുള്ളവരുടെ മുമ്പാകെ പ്രസംഗിക്കുന്നതെല്ലാം നല്ലത് തന്നെ, ഞാൻ പ്രസംഗിക്കുന്നതല്ല നല്ലത് തന്നെ. പക്ഷേ എനിക്ക് പാപത്തോട് വെറുപ്പ് കാണും.
ആമേൻ.
പ്രാണത്യാഗത്തോളം അതിനോട് എതിർത്ത് നിൽക്കണം. മരിക്കുന്നത് ക്രൂശിക്കപ്പെടുന്നവനായ ക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായി ഞാൻ നിങ്ങളുടെ ഇടയിൽ ഇരിക്കുവാൻ നിർണയിച്ചിരിക്കുന്നു.
ആമേൻ. ആമേൻ. അപ്പ
ഞാൻ മറ്റുള്ളവരോട് പ്രസംഗിച്ച ശേഷം ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി പോകാതിരിക്കേണ്ടതിന് എന്റെ ശരീരത്തെ ദണ്ഡിപ്പിച്ച് അടിമയാക്കും.
ഹല്ലേലൂയ. ആമേൻ.
ആത്മാവിനാൽ ജഡത്തിന്റെ എല്ലാ ക്രിയകളെ മരിപ്പിക്കാൻ കഴിയും,
മരിപ്പിക്കുന്നു.
മരിപ്പിക്കുന്നു. അപ്പൊ നമ്മുടെ പ്രൈസിലോട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം? സ്തോത്രം. നമ്മൾ പ്രാണത്യാഗത്തോളം പാപത്തോട് എതിർക്കണം.
അപ്പ അപ്പ
പിന്നെ ഇനി ലേവ്യാപുസ്തകം 22:9 വായിച്ച്, ലേവ്യാപുസ്തകം 22:9 വായിച്ച് ആരെങ്കിലും വായിച്ചോട്ട് വേഗം.
ലേവ്യ, ഒരുപാട് ലേവ്യ.
ആകയാൽ അവർ എന്റെ പ്രമാണങ്ങളെ നിസ്സാരമാക്കി തങ്ങളുടെ മേൽ പാപം വരുത്തുകയും അതിനാൽ മരിക്കുകയും ചെയ്യാതിരിപ്പാൻ അവ പ്രമാണിക്കണം.
ആകയാൽ അവർ എന്റെ പ്രമാണങ്ങളെ നിസ്സാരമാക്കി.
ഞാൻ.
ദൈവകൽപ്പനകളെ നിസ്സാരമായി കാണുന്നത് പാപമാണ്. ആരാധന ആരാധിക്കണം എന്നത് ദൈവത്തിന്റെ കൽപ്പനയാണ്.
അപ്പ
കൽപ്പന നിസ്സാരമായി കാണുന്നത് പാപം.
അപ്പ
സ്നാനം, എന്തിനപ്പം ഞങ്ങൾ സ്നാനപ്പെടുന്നത്? അത് നിസ്സാരമാക്കി കളഞ്ഞാൽ അത് പാപം.
അപ്പ
മറ്റുള്ളവരെ സ്നേഹിക്കാൻ ദൈവത്തിന്റെ കൽപ്പനയാണ്. ഈ ദൈവത്തിന്റെ കൽപ്പനകൾക്കൊന്നും ഭാരമുള്ളതല്ല, അതിനൊന്നും പൈസ കൊടുക്കേണ്ടതുമല്ല.
അപ്പ
ദൈവത്തിന്റെ കൽപ്പനകൾക്കൊന്നും എന്ത് കൊടുക്കണ്ട?
പണം കൊടുക്കണ്ട,
പണം കൊടുക്കണ്ട. എന്തിനാ പൈസ കൊടുക്കുന്നത്?
അത് ഫ്രീ
ഒരു കൽപ്പന രക്ഷിക്കപ്പെടുന്നതിന് പണം കൊടുക്കണം? വേണ്ട.
വേണ്ട.
കർത്താവിന്റെ കൽപ്പനകളെല്ലാത്തിനും ഒന്നിനും പണം കൊടുക്കണ്ട.
സ്തോത്രം.
അത് പ്രൈസലോട് 25 കൽപ്പനകൾ കർത്താവിന് ദൈവത്തിന്റെ വചനത്തിൽ പറയുന്നുണ്ട്. ഒന്നാമത്തെ കൽപ്പന എന്നറിയാം, നിന്റെ ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. രണ്ടാമത്തെ കൽപ്പന തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. മൂന്നാമത്തെ കൽപ്പന മാനസാന്തരപ്പെടുക, മാനസാന്തരത്തിൽ യോഗ്യമായ ഫലം കായ്ക്കുക. നാലാമത്തെ കൽപ്പന നിന്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ. നിന്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ച് അവനെ മാത്രം ആരാധിക്കാവൂ. നാലാമത്തെ കൽപ്പന. അഞ്ചാമത്തെ കൽപ്പന യേശുവിന്റെ നാമനിമിത്തമുള്ള കഷ്ടതയുടെയും പഴികളുടെയും അപവാദങ്ങളുടെ നടുവിൽ സന്തോഷിക്കുക.
ഹല്ലേലൂയ.
കഷ്ടം പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ സന്തോഷിക്കണം. അപ്പം പ്രതിഫലം സ്വർഗത്തിൽ നമുക്ക് കൂടുതലായിട്ട് വരും.
ഹല്ലേലൂയ.
പിന്നത്തെ കൽപ്പന എന്തോ പറയുന്നത് അറിയാമോ? ശത്രുക്കളെ സ്നേഹിക്കുക, ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതൊരു കൽപ്പനയാണ്. ശത്രുക്കളെ സ്നേഹിക്കാൻ ദൈവവചനം പറയുന്നു. അത് പ്രൈസലോട് ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി, അതിനൊന്നും പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. പൈസ ഒന്നിനും കൊടുക്കണ്ട. ഈ പറയുന്ന കൽപ്പന ഇത്രയും പറഞ്ഞതിന് ഒരു പൈസയും കൊടുക്കണ്ട. പിന്നത്തെ കൽപ്പന എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കാൻ, അതും ഒരു കൽപ്പനയാണ്. കാരണം ഉണ്ടല്ലോ, മറ്റേ അതിന് ഒത്തിരി റെഫറൻസ് നമുക്കറിയാവുന്നതാണ്. പ്രാർത്ഥന ഒരു കൽപ്പനയാണ്. സംഭവിപ്പാൻ എല്ലാത്തിനും ഒഴിഞ്ഞു പോകാനും മനുഷ്യപുത്രൻ പ്രാർത്ഥന സദാകാലം ഉണർന്നും ജാഗരിച്ചും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും ഒരു കൽപ്പന. എല്ലാം വരുവോളം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. സംഭവിപ്പാൻ എല്ലാത്തിനും ഒഴിഞ്ഞു പോകാൻ നമ്മൾ പ്രാർത്ഥിക്കണം. പിന്നത്തെ കൽപ്പന നോക്കണം, തന്നെത്താനെ താഴ്ത്തുന്ന ഒരു കൽപ്പനയാണ്.
സ്തോത്രം.
ദൈവം പറയുന്നത് നമ്മളെ തന്നെ താഴ്ത്തണം. ദൈവം നിലവികളോട് എതിർത്ത് നിൽക്കും. ദൈവത്തോട് താഴ്മയുള്ളവർക്ക് ദൈവം കൃപ കൊടുക്കും.
അപ്പാ
നമ്മൾ എന്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി എന്റെ മുഖം അന്വേഷിക്കണമെങ്കിൽ അവരുടെ ദുർമാർഗങ്ങളെ വിട്ടുകളയുന്നെങ്കിൽ ഞാൻ ആ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും. താഴ്ത്തി കൊടുക്കുന്ന ദൈവത്തിന്റെ കൽപ്പന. പിന്നത്തെ കൽപ്പന നമ്മുടെ താലന്തുകളെ വ്യാപാരം ചെയ്യുന്ന കൽപ്പന. ഞാൻ വരുവോളം ദൈവം നമുക്ക് തന്നിരിക്കുന്ന താലന്തുകളെ വ്യാപാരം ചെയ്യണം. നമുക്കറിയാവുന്നതാണ്, 5 താലന്ത് കൊടുത്തും 2 താലന്ത് കൊടുത്ത് 1 താലന്ത് കിട്ടും. 5 താലന്ത് കിട്ടിയാൽ 5 കൂടെ നേടി, 2 കിട്ടിയാൽ 2 കൂടെ നേടി. 1 കിട്ടിയാൽ എന്തായെന്നറിയാമോ? അത് പൂഴ്ത്തി വെച്ചു. തിരിച്ചു വന്നപ്പം യജമാന്റെ കൈ കൊടുക്കുകയും ചെയ്തു. നമ്മളന്ന് പറയും നല്ലവനാ വീട് ഞാൻ തന്നത് തിരിച്ചു തന്നല്ലോ എന്ന് പറയും. എന്നാ കർത്താവ് പറഞ്ഞ എന്തോ യജമാനൻ പറഞ്ഞതെന്നറിയാമോ?
ദുഷ്ടനും മടിയനുമായ ദാസനെ.
അതും അത് ഓർത്തോണേ, അതും ദാസനാ. ഈ 3 പേരും ദാസന്മാരാ.
അതെ
3 പേരും ദാസന്മാരാ.
അതെ
ഈ ദാസൻ എന്താണ് പൂഴ്ത്തി വെച്ചു, തിരിച്ചു കൊണ്ട് കൊടുത്തു. അപ്പം ഈ ദുഷ്ടനും മടിയനായ ദാസനെ അപ്പൊ അവനെ കാലും കൈയും കെട്ടി ഏറ്റവും ഇരുട്ടിലേക്ക് തള്ളിയേക്കാണ്.
അപ്പ
അത് ഓർത്തോണേ, ഇതും ദാസനാന്ന് ഓർത്തോണം, ദാസനാന്ന് ഓർത്തോണം. അതുകൊണ്ടാണ് നിങ്ങൾ എന്റെ നാമത്തിൽ അത് ചെയ്ത് ഇത് എന്നൊക്കെ പറയുമ്പോഴല്ലോ ഞാൻ നിങ്ങളെ അറിയുന്നില്ലെന്ന് പറയും. അതൊരു വലിയൊരു വാക്യമാണ്.
ആമേ.
അതുകൊണ്ട് നമ്മൾ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന താലന്ത് വിശ്വസ്തയോടെ വ്യാപാരം ചെയ്യണം.
തന്നെ
നമ്മുടെ ഫിലിപ്പ് ചെയ്യുന്ന പോലെ
കൃപ കൃപ അയ്യോ, എല്ലാം അടിയുന്ന യോഗ്യനല്ല, അടിയുന്ന യോഗ്യനല്ല.
പറയല്ല, അദ്ദേഹത്തെ ഏൽപ്പിച്ച താലന്ത് വിശ്വസ്തയോട് വ്യാപാരം ചെയ്യുക. എന്നോട് പറഞ്ഞ കാര്യം ഞാൻ ശക്തിയോടുകൂടെ ചെയ്യുക. അയച്ചവന്റെ വേല ശക്തിയോടുകൂടെ ചെയ്യുക. ഏത് തണുപ്പത്തും ഏത് ചൂടുള്ള സമയത്തും പുറത്തു നിന്ന് ആ പൊഴുത്തോട് അദ്ദേഹമാണ് നിൽക്കുക.
കൃപയപ്പാ കൃപ
അദ്ദേഹം നമുക്കൊരു വലിയ സാക്ഷ്യമാണ് നിൽക്കുന്നത്.
കൃപ കൃപ
സ്തോത്രം.
കൃപ.
അപ്പൊ നമുക്ക് നമ്മളെ ഏൽപ്പിക്കുന്ന താലന്ത് വ്യാപാരം ചെയ്യണം. പിന്നെ പിന്നത്തെ വലിയ ഒരു കൽപ്പനയാണ് സുവിശേഷം അറിയിക്കുക. നമ്മൾ അറിഞ്ഞ സത്യം അറിയിക്കാതിരുന്ന പാപമാണ്. സുവിശേഷം അറിയിക്കുക, യേശുവിനെ കുറിച്ച് പറയുന്ന അറിയിക്കാതിരിക്കുക. പിന്നെ യേശു കൽപ്പിച്ചത് മറ്റുള്ളവരെ പഠിപ്പിക്കുക. ആരാ സ്വർഗത്തിൽ ഏറ്റവും വലിയവനെന്നറിയാമോ? ഫിലിപ്പ് പറഞ്ഞാട്ട് അല്ല, വർഗീസ് മാത്യു പാസ്റ്റർ, ഏറ്റവും സ്വർഗത്തില് ഏറ്റവും വലിയവൻ ആരാ സ്വർഗത്തില്?
ദൈവത്തിന്റെ കൽപ്പന അഴിക്കാതെ അത് അങ്ങനെ തന്നെ അത് പഠിപ്പിക്കുന്നവൻ സ്വർഗത്തിൽ വലിയവനാകും.
ഏറ്റവും വലിയവനാകും. ഇപ്പം ബൈബിൾ പഠിപ്പിക്കുന്നവനാ.
ആമേൻ.
അത് പഠിപ്പിക്കുക, അത് ആദരിക്കുകയും ചെയ്യണം.
ആമേൻ.
Praise the Lord. പിന്നെ നമ്മൾ വായിക്കുന്ന വിഷയമാണല്ലോ, വിശ്വസിക്കുന്നവർ സ്നാനം ഏൽക്കണം, കൽപ്പനയാണ്. പിന്നെ ഫലമുള്ളവരായിത്തീരണം, കാത്തിരുന്ന് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം, അതൊരു കൽപ്പനയാ. പിന്നെ യേശുവിന്റെ രക്ഷകനെന്നും കർത്താവെന്നും വിശ്വസിക്കുക, കൽപ്പന. പിന്നത്തെ കൽപ്പന എന്താണെന്നറിയാമോ? അപ്പനെ അമ്മയെ ബഹുമാനിക്കുക, കർത്താവിൽ അവരെ അനുസരിക്കുക. അതും കൽപ്പനയാണ്. കൽപ്പന, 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 കൽപ്പനയാണ്. അപ്പനെ അമ്മയും ബഹുമാനിക്കുക, കർത്താവിൽ അവരെ അനുസരിക്കുക, കൽപ്പന. പിന്നത്തെ കൽപ്പന കേൾക്കണോ? എല്ലാറ്റിനും സ്തോത്രം ചെയ്യുന്ന ഒരു കൽപ്പനയാണ്.
സ്തോത്രം, സ്തോത്രം പിതാവേ.
പിന്നെ പിന്നത്തെ കൽപ്പന ഉയരത്തിലുള്ള ചിന്തിക്കുക, ഒരു കൽപ്പന.
സ്തോത്രം, സ്തോത്രം,
നിങ്ങൾ മരിച്ചു നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിൽ മറഞ്ഞിരിക്കാൻ നിങ്ങൾ ഉയരത്തിലുള്ളത് തന്നെ ചിന്തിച്ചോളാം, കൽപ്പന.
സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
പിന്നത്തെ കൽപ്പനയാണ് കേൾക്കുന്നവർക്ക് ആത്മീയ വർദ്ധന വരുത്തുന്നതിന് ആകാത്ത ഒന്നും നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെടരുത്, കൽപ്പനയാ.
അപ്പാ സ്തോത്രം, സ്തോത്രം.
ഒന്നും വേണ്ടാത്ത ഒന്നും വായിൽ നിന്ന് പുറപ്പെടരുത്. ഇപ്പൊ എല്ലാവരും മുഖത്തെല്ലാം മാസ്കും കെട്ടിക്കൊണ്ട് എല്ലാവരെയും കാണുന്നു. ഇതുപോലെ ആകാത്ത വാക്കുകളൊന്നും നമ്മുടെ വായിൽ നിന്ന്
സ്തോത്രം.
പുറപ്പെടരുത്, കൽപ്പന. പിന്നത്തെ കൽപ്പന കേൾക്കണം, അന്യോന്യം ക്ഷമിക്കുക, കൽപ്പനയാത്. മറ്റുള്ളവരോട് കോപം വെച്ചുകൊണ്ട് അവരോട് ക്ഷമിക്കാതിരിക്കുന്ന തെറ്റ്, ബൈബിളിൽ പറയുന്ന തെറ്റ്. സ്തെഫാനോസിനെ കല്ലെറിഞ്ഞപ്പം പറയുന്ന പിതാവേ, അവർ ചെയ്യുന്ന എന്നാന്നറിയായി, അവരോട് ക്ഷമിക്കണമേ. ഉടനെ പ്രൊമോഷനാ, സ്വർഗം തുറന്ന സ്വർഗത്തിലോട്ടങ്ങ് പോയി. കർത്താവ് നമുക്ക് മാതൃക കാണിച്ചു. ക്രൂശെ കടന്നുകൊണ്ടും പിതാവിനോട് പറയാം, അവർ ചെയ്യുന്ന എന്നാന്നറിയാം, അവരോട് ക്ഷമിക്കണമേ. പ്രജകളോട് മാതൃക കാണിച്ചു. പിന്നെ നമുക്കുള്ള കിരീടം മുറുകെ പിടിക്കണം, അതൊരു കൽപ്പനയാണ്. പിന്നെ ദൈവഭയത്തിൽ വിശുദ്ധിയെ തേച്ചുള്ളത് കൽപ്പന. യേശുവിൻ വരവിനായി തികഞ്ഞ പ്രത്യാശയോട് ഒരുങ്ങുക, കൽപ്പന. പിന്നെ ജയിക്കുന്നവരാകുക. എന്താണെന്നറിയാം? പാപത്തെയും അവിശ്വാസത്തെയും പ്രലോഭനങ്ങളെയും എല്ലാം ജയിക്കണം.
ജയിക്കുന്നവരാ.
അപ്പൊ എത്ര കൽപ്പനയുണ്ടെന്നറിയാം? 25 കൽപ്പനയുണ്ട്.
സ്തോത്രം.
ഈ കൽപ്പനകൾക്കൊന്നും ഭാരമുള്ളതല്ല, ഇതിനൊന്നും ഒരു പൈസയും കൊടുക്കേണ്ടതല്ല. അഭിഷേകം പ്രാപിക്കാൻ പൈസ കൊടുക്കണോ? വേണ്ട. സ്നാനപ്പെടാൻ പൈസ കൊടുക്കണോ? വേണ്ട. മറ്റുള്ളവരോട് ക്ഷമിക്കുന്നതിന് പൈസ കൊടുക്കണോ? വേണ്ട. മറ്റുള്ളവരോട് നമ്മൾ അന്യോന്യം ക്ഷമിക്കണം. പിന്നെ അപ്പൊ നമ്മൾ ഡോക്ടർ പറയുന്ന ക്യാൻസറാണ്, ഇനി ഒരു മാസം കൂടെ ജീവിക്കത്തുള്ളൂ, ഞാനൊരു റെമഡി പറയാം, നിങ്ങൾക്ക് ആരോടെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ അവരോട് ക്ഷമിക്കാൻ പറഞ്ഞാൽ നമ്മൾ ക്ഷമിക്കത്തില്ലയോ? അന്നേരം ക്ഷമിക്കും. എന്തിനാ 10 ദിവസം കൂടെ ഭൂമി ജീവിക്കാൻ വേണ്ടി? ഡോക്ടർ പറയാം നിങ്ങൾക്ക് ആരോടെങ്കിലും പിണക്കമുണ്ടോ? 5-6 പേരോടുണ്ട്, അവരോട് ക്ഷമിക്കുകയാണെങ്കിൽ ഈ രോഗത്തിന് ഹീലിംഗ് നടക്കും. അന്നേരം ആ മിനിറ്റിൽ തന്നെ നമ്മൾ അവരെ വിളിച്ച് പോയി ക്ഷമ ചോദിക്കും. എന്തിനാ 10 ദിവസം കൂടെ ജീവിക്കാൻ വേണ്ടി? എന്നാൽ സ്വർഗത്തിൽ പോകാൻ ക്ഷമ ചോദിക്കാൻ പറഞ്ഞാൽ അത് വയ്യ.
സ്തോത്രം.
സ്വർഗത്തിൽ പോകാൻ വേണ്ടി കർത്താവ് പറഞ്ഞു, ഞങ്ങളുടെ കർത്താവിന്റെ പ്രാർത്ഥന എന്നറിയാമോ? നിങ്ങളുടെ കൂടക്കാരോട് ക്ഷമിക്കുന്ന പോലെ നിങ്ങളുടെ പാപങ്ങൾ ഞാൻ നിങ്ങളോട് ക്ഷമിക്കുന്നു. നമ്മൾ ക്ഷമിച്ചില്ലെങ്കിൽ നമ്മുടെ പാപം ക്ഷമിക്കില്ല. നമ്മുടെ പാപം ക്ഷമിച്ചില്ലെങ്കിൽ നമ്മളെവിടാ പോകുന്നത്? എവിടാ പോകുന്നത് പറഞ്ഞാട്ട്?
നരകത്തിൽ.
നരകത്തിലാ പോകുന്നത്. നമ്മുടെ പാപം ക്ഷമിച്ചില്ലെങ്കിൽ നരകത്തിൽ പോകും. അതുകൊണ്ട് നമ്മളെല്ലാവരോടും ക്ഷമിക്കണം. ഒരു മനുഷ്യനോട് കയ്പായിരിക്കരുത്. പ്രൈസിലോട് ദൈവാത്മാവ് പ്രൈസിലോട് നമുക്കതിന് കൃപയും തരും. ഈ 25 കൽപ്പന. അപ്പം ഞാൻ പറഞ്ഞ വിഷയമുണ്ടല്ലോ, ആ ദൈവകൽപ്പനകളെ നിസ്സാരമായി കാണുന്നത് പാപം. ഓ, അതിന് കുഴപ്പമൊന്നുമില്ല. ഒരു ചർച്ചയിൽ നിന്ന് പിണങ്ങി വേറെ ചർച്ചയിലങ്ങ് പോയി കൈയടിച്ചോണ്ടിരിക്കുക. ഈ ചർച്ചയിലുള്ളവരോട് പിണങ്ങിയിരിക്കുക, അയ്യോ തെറ്റി, പരാജയപ്പെട്ടു. നമ്മൾ അവരോട് വഴക്കുണ്ടാക്കി പിണങ്ങി വേറെടുത്ത് പോയി കൈയടിച്ചാലും എങ്ങോട്ടായി പോന്ന്? അവരോടത് ക്രമീകരണത്തിൽ വരുത്തണം. അതിന് പെർഫെക്റ്റ് എക്സാമ്പിൾ എന്താണെന്ന് ഏലിയാവാ വിധവയുടെ വീട്ടില് വിധവ പറഞ്ഞു, നീ എന്റെ കുഞ്ഞിനെ കൊല്ലാനാന്ന് വന്നു. ആ ഇത്രയും നന്ദിയില്ലാത്തൊരു സ്ത്രീയെ കണ്ടില്ലെന്ന് പറയുന്നില്ല, പെന്തക്കോസ്തുകാരനായോണ്ട് പറയുന്നില്ല. മനസ്സിൽ വെച്ചോണ്ട് ബാഗും പാക്ക് ചെയ്ത് അവിടുന്ന് അങ്ങ് ഇറങ്ങി. ഒന്നും പറഞ്ഞില്ല. ബാഗും പാക്ക് ചെയ്ത് അവിടുന്ന് ഇറങ്ങി. ഗുഡ്ബൈയും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല, അങ്ങ് പോരുന്നു. പിന്നെ കർമ്മേലിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുക, മഴ തീ വരാൻ വേണ്ടി. തീയുമല്ല, ഒരു ഈച്ച പോലും അവിടെ വരത്തില്ല.
സ്തോത്രം.
ഒരു ഈച്ച പോലും അവിടെ വരത്തില്ല. I'm telling you the truth.
കർത്താവേ സ്തോത്രം.
ഒരു ഈച്ച പോലും അവിടെ വരത്തില്ല. എത്ര യാഗപീഠം ക്രമീകരിച്ച് വെച്ചാലും ഒരു ഈച്ച പോലും ഇറങ്ങത്തില്ല. എന്താ കാര്യം എന്നറിയാമോ? നീ ഏതിൽ നിന്ന് വീണ് നിൽക്കുന്നെന്നറിഞ്ഞ ആദ്യത്തെ പ്രവൃത്തി ചെയ്യാൻ.
എന്നിട്ട് ദൈവാത്മാവ് എന്താ പറയുന്നത്? ആദ്യം പോയി ആ ബെദവയുടെ വീട്ടിലെ കാര്യം ഒന്ന് ക്രമീകരിക്കാൻ പറയും. ഇതാണ് വിഷയം. നമുക്ക് പലർക്കും പറ്റിപ്പോകുന്ന ഇതാ. ഒരാൾ ഒരു ചർച്ചയിൽ വേറൊരു ചർച്ചയിൽ പോയി അവിടെ പോയി കൈയടിക്കുക. സ്വർഗത്തിൽ നോക്കുന്ന, സ്വർഗത്തിലിരിക്കുന്ന ചിരിക്കുന്ന, സ്വർഗത്തിൽ ഇരിക്കുന്നവൻ എന്ത് ചെയ്യും? ചിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ആരോടും പിണക്കമായിട്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മിനിസ്ട്രി പോയി. അന്നേരം ഓഫിട്ടു, സ്വിച്ച് ഓഫ് ചെയ്തു. ഞാൻ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഫാൻ അങ്ങോട്ട് ഫുൾ സ്പീഡിൽ അങ്ങോട്ട് ഇട്ടു, ഫുൾ സ്പീഡിൽ ഫാൻ അങ്ങോട്ടു സ്വിച്ച് ഓഫ് ചെയ്താൽ പിന്നെ എന്ത് ചെയ്യും? വർഗീസ് മാത്യു പാസ്റ്റർ ഫാൻ പിന്നെ
അല്പസമയം കൂടി കറങ്ങിക്കൊണ്ടിരിക്കും.
അപ്പൊ നമ്മളെ ആയിരിക്കും പവർ ഉണ്ടെന്ന്. പവർ ഇല്ല, ചുമ്മാ വന്ന പോഴ്സിന് പൊക്കോണ്ടിരിക്കുക കുറച്ച് ദിവസം കൂടെ. കണ്ടോ കണ്ടോ, ഇപ്പോഴും ഉണ്ടല്ലോ, എല്ലാം ഉണ്ടെന്ന്. പിന്നെ ഓഫ് ചെയ്തു, ലൈൻ ഓഫായി. വന്ന പോഴ്സിന് ഇച്ചിരി കറങ്ങിക്കൊണ്ടിരിക്കുക, ഇച്ചിരി കഴിയുമ്പോൾ ഓഫായിക്കോളും. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കരുത്. ചിലപ്പോൾ ഇച്ചിരി കറങ്ങി നിരിക്കും, അത് ലൈൻ ഓണെന്നതിന്റെ അർത്ഥം. ചിലപ്പം വന്ന പോഴ്സിന് ഇച്ചിരി പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ശിംശോൻ ദലീലയുടെ മടി തല വെച്ച് ആദ്യം കഴിഞ്ഞു രണ്ടുപേരും ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. അവസാനം പരാജയപ്പെട്ടതെന്നറിയാമോ? നാസീർ വ്രതം തെറ്റിച്ചപ്പോഴാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രജകൾ അറിഞ്ഞ സത്യം, ദൈവകൽപ്പനകളെ നിസ്സാരമാക്കി കാണുന്ന പാപം, പിന്നെ സഹോദരനോട് നിർദ്ദയമായി പെരുമാറുന്ന പാപം, ദൈവത്തിന് നേർക്ക് നേർന്ന് നിവർത്തിക്കാതിരിക്കുന്ന പാപം, പിന്നെ മത്സരം ആഭിചാരം പോലെയും ശാഠ്യം മിഥ്യാപൂജ പോലെയും വിഗ്രഹാരാധനയും പോലെയാണ് പാപം. കൂട്ടുകാരനെ നിന്ദിക്കുന്ന പാപമാണ്. ഗർവമുള്ള കണ്ണും അഹങ്കാര ഹൃദയവും പാപമാണ്. ഏത് അനീതിയും പാപമാണ്. പിന്നെ മുഖപക്ഷം കാണിക്കുന്നതും പാപമാണ്. നന്മ ചെയ്യുവാൻ അറിഞ്ഞിട്ടും ചെയ്യാതിരിക്കുന്നത് പാപം.
Oh.
പ്രജകളോട് ബലഹീന മനസാക്ഷിയെ ദണ്ഡിപ്പിക്കുന്നതും പാപമാണ്.
Amen.
ഇതാ പാപം നമ്മുടെ വാതുക്കെ നിൽക്കുന്നു. അതിനെന്ത് ചെയ്യണം? പ്രാണത്യാഗത്തോടെ എതിർത്ത് എന്നോട് ആദ്യം പ്രസംഗിക്കുന്നു, അപ്പൊ പാപത്തോട് പോരാടുന്നതിൽ പ്രാണത്യാഗത്തോടെ എതിർത്ത് നിൽക്കണം. എങ്ങനെ തുടങ്ങിയെന്നല്ല, എങ്ങനെ അവസാനിപ്പിച്ചെന്ന വിഷയം. തുടക്കമൊക്കെ നല്ലതാണ്, എങ്ങനെ കൊണ്ട് അവസാനിപ്പിച്ചെന്നുള്ള വിഷയം. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ഒത്തിരി പേര് ഓട്ടം തുടങ്ങും, ഫിനിഷിംഗ് പോയിന്റ് വരുമ്പോൾ ഒന്നോ രണ്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, നിങ്ങളും പ്രാപിപ്പാൻ തക്കവണ്ണം ഓടണം.
ഓടുവീൻ.
ഓർത്തി ഇന്ന് രാവിലെ സമയം ദൈവകരങ്ങളിലേക്ക് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം.
ആമേൻ. സ്തോത്രം.
കർത്താവേ, നിന്റെ ഹിതം മാത്രം, നിന്റെ ഹിതം മാത്രം എന്റെ ജീവിതത്തിൽ നടക്കണമേ.
യേശുവേ സ്തോത്രം.
ദൈവഇഷ്ടം മാത്രം, ദൈവഇഷ്ടം മാത്രം നടക്കട്ടെ. നന്മ ചെയ്യുവാൻ അറിഞ്ഞിട്ട് ചെയ്യാതിരിക്കുന്ന പാപം, പാപം എന്റെ വാതിൽക്കൽ കിടക്കുകയാണ്.
യേശുവേ.
ഡോർമാറ്റ് പോലെ, ഡോർമാറ്റ് പോലെ പാപം കിടക്കുക. അതിനെ ജയിച്ചടക്കണം, അതിനെ ജയിച്ചടക്കണം. അതിനുള്ള ദൈവകൃപ നമുക്ക് പ്രാണത്യാഗത്തോളം എപ്പം വരെയാന്ന് പറയാം, പ്രാണൻ ജീവിതത്തിൽ ഇരിക്കുന്ന പോലെ ഇരിക്കുന്ന മരിക്കുന്നവരെ പാപത്തോട് പോരാടണം, പ്രാണത്യാഗത്തോട് എതിർത്ത് നിൽക്കണം.
ഹല്ലേലൂയ.
നമുക്ക് അത്ര ജയിക്കുന്നവർക്കാ കിരീടം കിട്ടുന്നത്. വെളിപ്പാട് വായിക്കുന്ന എല്ലാവരും ജയിക്കുന്നവർക്കാ. ജയിക്കുന്നവർക്ക് എന്നോടുകൂടെ ഇരിക്കാൻ വരം കൊടുക്കും. ജയിക്കുന്നവനെ ആലയത്തിൽ തൂണാക്കും. ജയിക്കുന്നവന് ഞാൻ ആരും അറിയാത്തൊരു പേര് കൊടുക്കും. മറഞ്ഞിരിക്കുന്ന മന്ന കൊടുക്കും. എല്ലാം ജയിക്കുന്നവർക്കാ.
സ്തോത്രം.
പ്രാണത്യാഗത്തോട് എതിർത്ത് നിൽക്കാം. നമുക്ക് പാപം കാണുമ്പോണ്ടല്ലോ അതിനോട് say no to it in Jesus name. Compromise ചെയ്യരുത്, നോ ടു it. ഇപ്പോഴുണ്ടല്ലോ ദൈവത്തിന് പ്രൈസലോട് ദൈവത്തിന് കേൾക്കാനായി കഴിയും. ദൈവത്തെക്കാൾ അധികമായി എന്തിനെ സ്നേഹിച്ചാൽ അതിന് അത് നമ്മുടെ വിഗ്രഹമായി മാറും. എല്ലാം വിട്ട് കളഞ്ഞ് പ്രാണത്യാഗത്തോടെ നമുക്ക് എതിർത്ത് നിൽക്കാം. ദൈവമായ കർത്താവ് നമ്മളെ സഹായിക്കുമാറാകട്ടെ. ജോജി ബ്രദർ ലൈനിലുണ്ടോ?
സ്തോത്രം.
ജോജി ബ്രദർ ലൈനിലുണ്ടോ?
ഉണ്ടല്ലോ പാസ്റ്ററെ. Praise the Lord.
ഞാൻ കമ്പ്യൂട്ടറിനകത്ത് നോക്കിയപ്പോൾ നമ്പർ ഇല്ലായിരുന്നു, അതിനാണ് ഞാൻ ഇത്രയും പ്രസംഗിച്ചത്.
Sorry.
God bless you brother, God bless you. Continue.
Hallelujah.